VS Ranjith തന്നെയാണ് നമുക്കൊപ്പം തുടരുന്നത്. നമ്മുടെ അർജുന്റെ കുടുംബം നൽകിയ സൈബർ ആക്രമണ കേസിൽ ലോറിയുടമ മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. പ്രാഥമിക അന്വേഷണത്തിൽ മനാഫ് അപകീർത്തിപരമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല കുടുംബം ഈ മനാഫിനെതിരെ മൊഴിയും നൽകിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൈബർ ആക്രമണം അന്വേഷിക്കണമെന്നായിരുന്നു അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതി. അതായത്
ഹായ്. 2024 ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു വർഷം കൂടിയാണ്. ഒരു വർഷം നമ്മൾക്ക് കടന്നു പോയിട്ടുണ്ട് 2018. അതിനുശേഷമാണ് നമുക്ക് 2014 നമ്മളുടെയൊക്കെ മനസ്സിൽ ഇടം പിടിച്ച ഒരു വർഷം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പ്രിയ സഹോദരൻ അർജുൻ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയി. അതേപോലെ തന്നെ പ്രകൃതി ദുരന്തത്തിലെ വയനാട് നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ, ഇപ്പോഴും ഒരുപാട് സഹോദരങ്ങളെ കിട്ടാനുണ്ട്. പക്ഷേങ്കിൽ നമ്മ shiroor ദുരന്തത്തിൽ സംഭവിച്ചത് നമുക്ക് ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയും ഒരുപാട് ആളുകൾ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് ഒരേ സ്വരത്തിൽ നമ്മ സോഷ്യൽ മീഡിയയിൽ ഓരോ അക്കൗണ്ടിലും നോക്കിയാൽ കാണാം, ആ ഓരോ വീഡിയോൻ്റെ താഴെ വരുന്ന ഓരോ കമൻറ്റുകൾ എല്ലാവരും ഒരേ സ്വരത്തിലാണ് അർജുനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. കാരണം അവൻ നമുക്ക് ആ ഒരു മുഖം മറക്കാൻ കഴിയില്ല. കാരണം അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. കാരണം നമുക്കത് കാണുമ്പോൾ നമ്മളുടെ വീട്ടിലുള്ള ഒരു സഹോദരനായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ബന്ധു ആയിക്കോട്ടെ, അവരെ നഷ്ടപ്പെട്ട ഒരു വേദനയാണ് ഓരോരുത്തർക്കും ഉണ്ടായത്. ഇത് സാധാരണ ഒരു ദിവസം പോലെ പിറന്ന ആ ഒരു ദിവസം shiroor ദുരന്തം സംഭവിച്ച ദിവസം സാധാരണ ഇപ്പം ഞങ്ങൾ കർണാടകത്തിലാണ്. അപ്പോൾ ഇതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ലോറി ഡ്രൈവറാണ്. അപ്പോൾ സാധാരണ അവർ തമ്മിൽ ഡ്രൈവർമാർ തമ്മിൽ ഒരു ടോപ്പിക്കിൽ ഇങ്ങനെ ഒരു shiroor ഒരു മണ്ണ് വീണിട്ട് ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ട്, ടാങ്കർ ലോറിയൊക്കെ ഒഴുകി പോകുന്നത് ന്യൂസിലൊക്കെ കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് സാധാരണയായി സംഭവിക്കുന്നതാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇവിടങ്ങളിൽ ഈ മണ്ണും കുന്നും മലയൊക്കെ കൂടുതലുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഒരു സാധാരണ വാർത്തയായിട്ട് പോയി. കാരണം നമുക്കൊന്നും അതിനോട് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം പ്രകൃതി ദുരന്തമാണ്. പിന്നെ പടച്ചോൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ അത് സംഭവിച്ചു, അത്രയേ നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. പിന്നെ 1-2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇതേപോലെ തന്നെ വാർത്തകളിൽ മലയാളിയായ ഒരു യുവാവിനെ കാണാനില്ല എന്നും പറഞ്ഞിട്ട് അവരുടെ കുടുംബം ഒരു വാർത്താ സമ്മേളനം തന്നെ നടത്തിയിട്ട് ഇങ്ങനെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ശ്രദ്ധിച്ചത്, എന്താണ് ഇതാരാണ് എങ്ങനെയാണ്. അപ്പോഴും നമ്മൾ വിചാരിച്ചത് ഒരു അത്ര അങ്ങോട്ട് ചിന്തിച്ചിട്ടില്ല. പിന്നെ പിന്നെ ഓരോ വാർത്തകളും കൂടുതലും ഈ മാധ്യമക്കാരാണ് നമ്മളുടെ ജനങ്ങളുടെ ഉള്ളിലേക്ക്, മലയാളികളുടെ ഉള്ളിലേക്ക് ഈ വാർത്ത ഇങ്ങനെ പിന്നെയും പിന്നെയും നമ്മളുടെ നെഞ്ചിലൊരു നീറ്റലായിട്ട് ഇങ്ങനെ കൊണ്ടുനടന്നത്. പിന്നെ നമുക്ക് രാവും പകലും ഇവരെ പറ്റിയിട്ടുള്ള ഈ കിട്ടിയോ കിട്ടിയോ എന്നുള്ള ഒരേ രാവിലെ തുടങ്ങിയിട്ട് രാത്രി വരെ ഇതേ ന്യൂസ് തന്നെ കണ്ടിട്ട്, രാത്രി വരെ എന്ന് പറഞ്ഞാൽ 5:30 6 മണി ടൈം വരെ കാത്തിരുന്നിട്ടുണ്ട് ഈ ഒരു സഹോദരനെ കിട്ടും, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അങ്ങനെ തുടർന്നു കൊണ്ടേ പോയി കൊണ്ടിരുന്നു. അപ്പോഴും എല്ലാവരും നമ്മ ഒരേ അക്കൗണ്ടുകളിൽ കയറി നോക്കും, എങ്ങനെയാണ് ഇതിൻ്റെ വാർത്തകൾ, എവിടെയെങ്കിലും ഇതിനെ പറ്റിയിട്ടൊരു ശുഭമായ ഒരു വാർത്ത കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളൊരിതിൽ നമുക്ക് ഇവരുടെ ഫാമിലിനെ പറ്റിയിട്ട് നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ ചിന്തിച്ചിരുന്ന നമ്മളുടെ ഒരു സഹോദരനാണ് ആ സംഭവിച്ചത് എന്ന മട്ടിൽ ഓരോ അമ്മമാരുടെയും ഓരോ സഹോദരിമാരുടെയും മനസ്സിലെ നീറ്റൽ നമ്മൾക്ക് ഈ ഒരു വാർത്തകളുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് പേര് കരഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ ദ്വാരുന്നുകൊണ്ടും ഒക്കെ അതിലപ്പോൾ ഒരിക്കലും മുസ്ലിമാ ഹിന്ദുവാ ക്രിസ്ത്യനാ എന്നൊരു വേർതിരിവുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മളുടെ മുസ്ലിം സഹോദരങ്ങൾ തന്നെയാണ് കൂടുതലും അർജുനെ കിട്ടാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. കാരണം ആരുമല്ല അർജുൻ, ആരുമല്ല, ഒന്നുമല്ല. എന്നാലും ആ ഒരു സഹോദരൻ്റെ മുഖം നമ്മളുടെയൊക്കെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരുന്നു ദിവസങ്ങൾ ചെല്ലുന്തോറും. പിന്നെ പിന്നെ ഇങ്ങനെ ഒരേ സിനിമ ക്ലൈമാക്സിലൊക്കെ കാണും, നമ്മ പ്രതീക്ഷിക്കും ഇങ്ങനെ അവർ രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഉണ്ടാവും. കാരണം ഇതൊക്കെ ഒരു ആൾ താമസിക്കാത്ത ഒരു സ്ഥലമാണ്, വെള്ളത്തിൽ കൂടെ ഒഴുകി പോയിട്ട് എവിടെയെങ്കിലും രക്ഷപ്പെട്ട് കാണും, നായകൻ്റെ അവസാന നിമിഷത്തിൽ ഉയർത്തെഴുന്നേറ്റ് വരുന്ന പോലെ അർജുനും വരും എന്നൊരു വിശ്വാസത്തിലായിരുന്നു ഇത്രയും നാളും ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു മനാഫ് എന്ന് പറഞ്ഞ ആൾ. കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കുറേയൊക്കെ നമുക്ക് ഈ ലോറിയുടെ ഉടമയാണ്. ലോറിയുടെ ഉടമ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റേതായ ഇതുണ്ട്. കാരണം അവരെ വണ്ടി എത്ര ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കിയിട്ടുള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ മരങ്ങളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ മുതലാളിക്ക് അതിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും. കാരണം അത്രയും പൈസ അവർ ഇറക്കിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ അത് സാധാരണ വിചാരിക്കുന്ന ഒരു മുതലാളി അവരെ വണ്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ അവരെ ആ ഒരു സാധനത്തിന് മരത്തിന് വേണ്ടിയായിട്ടുണ്ടാവും ഇത്രയും കഷ്ടപ്പെടണമെന്ന് ഫസ്റ്റ് ടൈമിലൊക്കെ നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഞാനും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, അപ്പം സാധാരണയല്ലേ അവർ അത്രയും പൈസ പോയിട്ടുണ്ടല്ലോ. പിന്നെ പിന്നെ അയാളുടെ ഓരോ പ്രവൃത്തിയിലും നമ്മളും നമ്മളെപ്പോലെ, കാരണം അയാൾക്ക് വണ്ടിയല്ല വേണ്ടത്, ആ മരമല്ല വേണ്ടത്, അയാൾക്ക് അർജുൻ്റെ ജീവനാണ്. അയാൾ പറഞ്ഞിരുന്നു അവിടെ ഉണ്ട് അർജുൻ ജീവനോടെ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാഴ്ചയോളം അയാളുടെ ആ ഒരു ആത്മവിശ്വാസത്തിലായിരുന്നു നമ്മൾ ഓരോ മലയാളികളും. കാരണം ഓരോ യൂട്യൂബ് എടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ ഓരോ വാർത്തകൾ എടുത്ത് നോക്കിയാലും നമ്മ അവരുടെ വീട്ടുകാരുടെ ഒരു ഇതല്ല ഇന്റർവ്യൂ അല്ല കണ്ടുകൊണ്ടിരുന്നത്. കാരണം മനാഫായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, മനാഫ്കയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മനാഫ്കയാണ് നമ്മൾക്ക് ഓരോ കാര്യങ്ങളും ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞിട്ട് ഒരു 6 മണി വരെ, രാവിലെ ഒരു 7 മണി തുടങ്ങിയിട്ട് അതേപോലെ തന്നെ വൈകുന്നേരം ഒരു 6 മണി വരെയുള്ള എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തന്നിരുന്നത്. അപ്പം നമ്മൾ അവരെയാണ് കൂടുതൽ ശ്രദ്ധിച്ചത്. അതിൽ അർജുൻ്റെ അളിയനുണ്ടായിട്ടുണ്ടാവും, അനിയനുണ്ടാവും. അവർ കൂടുതലും ഈ പറഞ്ഞ പോലെ ഇൻ്റർവ്യൂവിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ മീഡിയക്കാരുടെ മുന്നിലോ വന്നിരുന്നതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഈ വീട്ടുകാർ, നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ഉത്തരവാദിത്തമാണ് അല്ലേ? വീട്ടുകാർ എന്ത് ചെയ്താലും അത് മറ്റുള്ളവർ അത്ര ശ്രദ്ധിക്കില്ല. പക്ഷെ പുറമേ നിന്നുള്ള ഒരാൾ വന്നിട്ട് അവരെ സഹായിക്കുന്നതും ചെയ്യുന്നതും, പ്രത്യേകിച്ച് ആ ലോറിയുടെ ഉടമ എന്ന് പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും, അയാളൊരു നല്ല മനുഷ്യനാണ് എന്നുള്ളത്. പിന്നെ പോകെ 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 ഈ പറഞ്ഞ പോലെ നമ്മളുടെ വയനാട് ദുരന്തം സംഭവിച്ച ആളുകളുടെ ശ്രദ്ധയൊക്കെ ഈ വയനാട് ദുരന്തത്തിലായി. അതിലും നമുക്ക് ഒരുപാട് സഹോദരങ്ങളെ നഷ്ടപ്പെട്ട് നമുക്ക് ഒരുപാട് സങ്കടമുണ്ടാക്കുന്ന കാര്യങ്ങളായി. അപ്പോഴും നമ്മൾ ഈ അർജുൻ്റെ കാര്യം വിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെയും മനാഫിക്കാട് ശബ്ദം ഉയർന്നു വന്നു. ട്രജർ വന്നിട്ട് ഈ പറഞ്ഞ പോലെ ഈ അപ്പളത്തിനും കാലാവസ്ഥ അനുകൂലമായി പിന്നെയും ഇങ്ങനെ അവരെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മുന്നോട്ട് കൊണ്ടിരുന്നപ്പോൾ പിന്നെയും മീഡിയക്കാരുടെ ശ്രദ്ധ അങ്ങോട്ടായി. അതെല്ലാം ഈ മനാഫ്കയുടെ കാര്യം തന്നെയാണ്. മനാഫ്കയുടെ ശബ്ദം ഉയർന്നത് കൊണ്ട് മാത്രമാണ്. അതിൻ്റെ ഇടയിൽ മനാഫ്കാക്ക് ഒരുപാട് കള്ളത്തടി കയറ്റി, ചന്ദനക്കടത്തുകാരൻ, അതേപോലെ തന്നെ കൊള്ളക്കടത്തുകാരൻ, അതേപോലെ തന്നെ അർജുനെ കൊന്ന് കളഞ്ഞതായിരിക്കും. അങ്ങനെ ഒരുപാട് ചാനലുകൾ ഇയാളെ വിമർശിച്ചു കൊണ്ട് വന്നു. അപ്പോഴും നമ്മ അധികം എന്താണ് സത്യം എന്താണ് ശരി എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ന്യൂസുകാർ വരുമ്പോൾ ഓരോന്ന് കേൾക്കുമ്പോൾ എന്താണ് നമ്മളെ മലയാളികളെല്ലാം നമ്മ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഇതാണോ ശരി അതാണോ ശരി. അങ്ങനെയാണ് 71 ദിവസത്തിന് ശേഷം നമ്മൾ അർജുനെ കണ്ടെത്തി കിട്ടിയത്. അത്രയും ദിവസം രാവും പകലും വെയിലും മഴയും കൊണ്ട് കുടുംബത്തെ പോലും ഉപേക്ഷിച്ചിട്ടാണ് അയാൾ അവിടെ പോയിട്ട് വാടക വീട്ടിൽ പോയിട്ട് താമസിച്ചിരുന്നത്. ഇയാൾ ഈ അർജുനെ കിട്ടിയതിന് ശേഷമാണ് അർജുനെ കിട്ടിയതിന് ശേഷമാണ് ഈ മനാഫ്കയുടെ ഓരോ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ താമസിക്കുന്ന വീടും അതേപോലെ കാര്യങ്ങളൊക്കെ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ പുറത്തോട്ട് വന്നത്. പുറത്തോട്ട് വന്നതിന് ശേഷം അർജുനെ കിട്ടിയതിന് ശേഷം നമ്മളുടെ അർജുൻ്റെ വീട്ടുകാരുടെ സ്വഭാവം മാറിയത് നമ്മൾ കണ്ടതാണ് അല്ലേ? പെട്ടെന്നൊരു ദിവസം, അത്രയും ദിവസം മുമ്പ് ഇവർക്ക് തോന്നിയായിരുന്നു ഈ മനാഫ് ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ അനുകമ്പ കിട്ടാൻ അല്ലെങ്കിൽ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് അന്ന് അവർ പറയായിരുന്നെങ്കിൽ കുറേ കൂടെ ജനങ്ങൾ ഇവരുടെ കൂടെ നിന്നാനായിരുന്നു. പക്ഷെ അർജുനെ കിട്ടിയതിന് ശേഷം ഒരു ദിവസം ഈ പറഞ്ഞ പോലെ പബ്ലിക്കിൻ്റെ മുന്നിൽ സോഷ്യൽ മീഡിയ ഈ റിപ്പോർട്ടർമാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് മനാഫിനെ ആകെ കളിയാക്കുന്ന തരത്തിൽ അവരിങ്ങനത്തെ ഒരു ഇത് ചെയ്തു. ഒരാൾക്ക് ഇനി ഒരാളും ഒരാളെ സഹായിക്കാൻ ഒരു നിമിഷം ചിന്തിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസം അവരുടെ സഹോദരനെ അല്ലെങ്കിൽ ഭർത്താവിനെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ അച്ഛനെ അല്ലെങ്കിൽ മകനെ കണ്ടെത്തി കൊടുത്തിയ ഒരാളുടെ കണ്ടെത്തി കൊടുത്തിയതിൻ്റെ ഒരു നന്ദി പോലും കാണിക്കാതെ ആ പബ്ലിക്കിൻ്റെ മുന്നിലോട്ട് ഈ മനാഫിനെ വലിച്ചെറിഞ്ഞു കൊടുത്തു.
എന്നിട്ടും മലയാളി ജനങ്ങൾക്ക് പിന്നെയും അറിയാം എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു ഇതുള്ളത് കൊണ്ട് അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മനാഫ്ക്കയുടെ കൂടെ തന്നെ നിന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണീര്, ഒരു സാധാരണക്കാരനായ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല ഹൈ ടീമാണ്, നല്ല പൈസക്കാരനാണ്, എല്ലാമാണ്. എന്നാലും ഈ സാധാരണക്കാരൻ എല്ലാനും അയാൾ ഇൻഷുറൻസ് തുക ഒന്നും വേണ്ട അർജുൻ്റെ മകന് കൊടുത്തു. അതേപോലെ തന്നെ ആ ഒരു സന്തോഷത്തിൽ അവർ അർജുൻ എന്തായാലും ജീവനോടെ കിട്ടൂല എന്ന് ആ ഒരു ടൈമിൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഒരാഴ്ച എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഉറപ്പിച്ചിട്ടുണ്ട് അവർക്കത് കിട്ടൂല എന്നുള്ളത്. പിന്നെ എന്തായാലും അർജുൻ്റെ ശരീരാവശിഷ്ടം മാത്രമേ കിട്ടുള്ളൂ എന്ന് എല്ലാവർക്കും അറിയായിരുന്നു. അപ്പം അത് കിട്ടിയപ്പോൾ ഉണ്ടായ സന്തോഷത്തിൽ അവർ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവരുടെ അമ്മയോടും അതേപോലെ തന്നെ വീട്ടിൽ പോയി സന്തോഷത്തോടു കൂടി, കാരണം ചിലർ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ, ഞാൻ കാരണം അല്ലെങ്കിൽ ഞാൻ ഇത്ര നാൾ പ്രയത്നിച്ച കാരണമാണ് ഇത് കിട്ടിയെന്നുള്ള സന്തോഷത്തിൽ മനാഫ് ആ വീട്ടിൽ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ, പിന്നെ അതേപോലെ തന്നെ മനാഫിൻ്റെ ആത്മീയ ഗുരുവിനെയും കൂട്ടിയിട്ട് ആ വീട്ടിലോട്ട് പോയി. ആ ചില ഉസ്താക്കന്മാരുണ്ട്, ഇപ്പം നമ്മളെ വീട്ടിലൊക്കെ ചില ഉസ്താക്കന്മാർ വരുമ്പോൾ നമുക്ക് കൊണ്ടുവന്നിട്ട് 100ഓ 200ഓ അല്ലെങ്കിൽ ചിലപ്പോൾ 10 രൂപയായിട്ടുണ്ടാവും ഒരു കുടുംബനാഥനെ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ കയ്യിൽ കൊടുക്കും, ഇത് ബർക്കത്തിന് ഇരിക്കട്ടെ അതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഏത് ഉസ്താക്കന്മാരായാലും അത് അത്രയും അവരെ മനസ്സിൽ നിന്ന് തൃപ്തി വരണം. കാരണം ഈ ഒരു പൈസയുടെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളൊരു ഇതുണ്ട്. അത് നമ്മൾക്ക് ആർക്കായാലും ഉണ്ടാവും. ഇപ്പം അത് ക്രിസ്ത്യൻസിന് ഉണ്ടാവും, ഹിന്ദുക്കൾക്ക് ഉണ്ടാവും, അതേപോലെ മുസ്ലിംസിൻ്റെ ഇതിലുണ്ടാവും. അത് അവരുടേതായ ഒരു അമ്പലത്തിൽ നിന്നൊക്കെ പൂജാരിമാർ പൂജിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ കൊടുക്കുമല്ലോ. അതേപോലെ തന്നെയാണ് ഈ ഉസ്താദ് കൊടുത്തത്. പക്ഷേ അത് അവർ വേറൊരു തരത്തിലാക്കി. ഈ 2000 രൂപ കൊണ്ട് ഞങ്ങൾക്ക് ഈ കുടുംബം പുലർത്തേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് വേണ്ട. അതേപോലെ ഇങ്ങനെ ഈ അളിയൻ പറയുന്നുണ്ട്, എന്തുട്ടാണ് പറയണത്, ഞങ്ങൾക്ക് നാണക്കേടായി ഇങ്ങനെയുള്ള സാഹചര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അത് കട്ടാക്കിയിട്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയും നാളും ഈ പ്രാർത്ഥനകൾ, അപ്പം ഇവർക്ക് ഇത് ഈ സോഷ്യൽ മീഡിയയിൽ അപ്പം അവർക്കതറിഞ്ഞില്ലേ. അതേപോലെ തന്നെ മനാഫിനെ ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നേരിട്ടപ്പോൾ ഈ വീട്ടുകാർ ഒരിക്കൽ പോലും വന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായി, ഇവരൊരിക്കൽ പോലും വന്ന് പറഞ്ഞു എന്തിനാ മനാഫിനെ കുറ്റം പറയുന്നതെന്ന് നമ്മളിങ്ങനെ ആലോചിക്കുമല്ലോ. പക്ഷെ ഇതെല്ലാം ഒരു നിമിഷം സത്യമായി തീർന്നതാണ്. കാരണം അത് അവർക്ക് മനസ്സറിവോട് കൂടിയാണെന്ന് തോന്നുന്നുണ്ട് ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതേപോലെ തന്നെ നന്ദിയില്ലാത്ത ഒരു വർഗം എന്ന് തന്നെ പറയാം. എന്ത് പറയാനാണ് ഇത്രയേറെ. അത് ഇപ്പം പറയുന്നത് മതത്തിൻ്റെ പേരിലൊക്കെ എടുത്തിടുന്നുണ്ട് അത്. പക്ഷെ ഒരിക്കലും നിങ്ങൾ വിചാരിക്കുക, ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം, ഈ ഒരു അർജുനെ കാണാതായതിന് ശേഷം ഒരാൾ പോലും ഇപ്പം കർണാടകത്തിലായിക്കോട്ടെ, അതുപോലെ തന്നെ കേരളത്തിലായിക്കോട്ടെ, എല്ലാ ഉസ്താക്കന്മാരും എല്ലാ തങ്ങന്മാരും എല്ലാവരും, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം അറിയുള്ളൂ, എല്ലാ ഉസ്താക്കന്മാരും എല്ലാ തങ്ങന്മാരും എല്ലാവരും ഒറ്റ സഹോദരൻ എല്ലാ ആരെ ഫോണിൽ നോക്കിയാലും സ്റ്റാറ്റസ് ആ അർജുനു വേണ്ടിയുള്ള ദ്വായകളായിരുന്നു, അർജുനു വേണ്ടി ദ്വാരുന്നതായിരുന്നു, അർജുനെ രക്ഷപ്പെടുത്താനും എല്ലാ കാര്യങ്ങളും. അപ്പം അതിലവരൊന്നും ഞങ്ങൾ ആരും തന്നെ മതം നോക്കിയിട്ടില്ല. നിങ്ങൾക്ക് ഈ 2000 രൂപ നോട്ട് കൊടുത്തതിൻ്റെ പേരിൽ നിങ്ങളെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ആ മനാഫിൻ്റെ പേരിൽ കേസ് കൊടുത്തു. അതേപോലെ തന്നെ സൈബർ ആക്രമണങ്ങൾ തുറന്നു വിട്ടത് ഈ മനാഫാണെന്ന് പറഞ്ഞിട്ട് ഇതാക്കി. അപ്പം ഈ അർജുനെ കാണാതായപ്പോൾ, ഈ സഹോദരനെ കാണാതായപ്പോൾ ഇതിൻ്റെ ഈ ഓരോ വീഡിയോൻ്റെ കീഴിലും വന്നിരുന്ന് കമൻറ്റ് ചെയ്തതും ഈ പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്തതും ഈ മനാഫിക്ക തന്നെ പറഞ്ഞിട്ടാണോ? നെഗറ്റീവ് പറയുമ്പോഴാണല്ലോ നിങ്ങൾ PR work ചെയ്ത് കമൻ്റ് ഇടുന്നത് എന്നൊക്കെ പറയുന്നത്. ഇത്രയും നന്ദികേട്, ഇത്രയും നന്ദികേട്. ഇപ്പം എന്തായി നിങ്ങൾക്ക്? എന്ത് സംഭവിച്ച്? ആ അർജുനെ ഒരുപാട് ആളുകൾ ഈ കേരളത്തിലെ കുഞ്ഞു മക്കളടക്കം സ്നേഹിച്ചിട്ട് നിങ്ങളെ കുടുംബത്തിനെ അത്രയും തന്നെ ആളുകൾ വെറുക്കുന്ന തരത്തിൽ ഒരു കുഞ്ഞു മനുഷ്യന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ ആരെങ്കിലും ഉണ്ടോ? ഇപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട്, നമ്മുടെ secrut agent അങ്ങനത്തെ കുറച്ച് ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അതൊക്കെ പക്ഷെ വെറുതെയാണ്. അവരവരുടെ റീച്ചിന് വേണ്ടിയിട്ടാണ് അവർ വന്നിരുന്ന് പ്രവർത്തിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ആലോചിക്കുന്നുണ്ടാവും, ദൈവമേ ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു നന്ദിയില്ലാത്ത വർഗമായിപ്പോയല്ലോ ഈ കുടുംബക്കാരെന്ന്. അതിൽ നമ്മളെ കേരളത്തിൽ ഒരാപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കുറേ നമ്മ കണ്ടിട്ടുണ്ട്. 2018 പ്രളയം, അതേപോലെ തന്നെ ഇപ്പോൾ ഷിരൂരിലെ കേസ്, വയനാട്ടിൽ. അവിടെ ഒരിക്കലും ജാതിയോ മതമോ ഒന്നും വന്നു കയറിയിട്ടില്ല. ഹിന്ദു സഹോദരങ്ങൾ പോയി നിന്നത് പള്ളിയിലായിരുന്നു. പള്ളിയിൽ മുസ്ലിം സഹോദരങ്ങൾ പോയിട്ട് കയറി നിന്നത്, സ്വയം രക്ഷയ്ക്ക് കയറിയത് ഹിന്ദു സഹോദരങ്ങളുടെ വീട്ടിലാണ്. അതേപോലെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ, അങ്ങനെ ഒന്നുമില്ല. ഇതിൽ കുറേ ആളുകൾ വന്നിരുന്നിട്ട് അത് ഒരു മനാഫ് എന്ന് പേരെന്ന് ഉള്ളതിൻ്റെ പേരിലല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ അധിക്ഷേപിച്ച് കളഞ്ഞത്. അല്ല, അതിന് പകരം ഒരു ഹിന്ദു സഹോദരൻ്റെ പേരാണെങ്കിൽ ഇവിടെ ഇങ്ങനത്തെ ഒരു അധിക്ഷേപമോ ഇങ്ങനത്തെ ഒരു വാർത്തയോ വരില്ലായിരുന്നു. ഇപ്പം ഞാനൊരു വീഡിയോ ഇതിൻ്റെ ഇടയിൽ കൊടുത്തേക്കാം. കാരണം ഒരു നമ്മളുടെ മുസ്ലിം സഹോദരി സാധാരണയായ ഒരു വീട്ടമ്മ ദൂരെ നിന്ന് വന്നിരുന്നിട്ട് ആ സഹോദരനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ഈ ഒരു കുടുംബത്തിൽ നിന്ന് പോലും ഇത്രയും സങ്കടം നമ്മൾ കണ്ടിട്ടില്ല. അവർ ഈ മീഡിയക്ക് മുന്നിലിരുന്ന് വന്നിരുന്ന് പ്രസംഗിക്കുമ്പോൾ അവരുടെ ഒന്നും കണ്ണിൽ ഇങ്ങനത്തെ ഒരു കണ്ണീരോ ഒന്നും വന്നിട്ടില്ല. നമുക്ക് ആദ്യം ചിന്തിച്ചിരുന്നത് എന്താണ്, കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് പറ്റിയെന്ന്. പക്ഷെ നമ്മ അന്ന് തുടങ്ങി ഇന്ന് വരെയും അവർ മീഡിയക്കാരുടെ മുന്നിൽ കാണുന്നതാണ്. കാണുമ്പോഴും എപ്പോഴും അവർ ആത്മവിശ്വാസത്തോടു കൂടിയാണ് സംസാരിച്ചിരുന്നത്. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചത് അവരെ തിരിച്ചു കിട്ടും, അർജുൻ സഹോദരനെ തിരിച്ചു കിട്ടും എന്നൊരു ധൈര്യത്തിലായിരുന്നു. പക്ഷെ മരിച്ചിട്ടും അവരെ കണ്ണിൽ അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പം അവർക്കെല്ലാം അർജുനെ കിട്ടിയിട്ട് മനാഫ് ഖാനെ പുറത്താക്കി, എല്ലാം തീർന്ന് സമാധാനമായിട്ടുണ്ട്. പക്ഷേ ഇനിയെങ്കിലും ഇനി ആ ഒരു അർജുൻ എന്ന സഹോദരൻ്റെ ഭാര്യയെയും ആ കുഞ്ഞിനെയും വെറുതെ വിടണം. ചിലപ്പോൾ നിങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ നന്ദിയില്ലാത്ത രീതിയിൽ ആ ഒരു പെൺകുട്ടിയെയും അല്ലെങ്കിൽ ആ കുഞ്ഞിനെയും നിങ്ങൾ ഇതേപോലെ തന്നെ നന്ദിയില്ലാത്ത രീതിയിൽ പെരുമാറുമായിരിക്കും. അപ്പോൾ നിങ്ങളെ വീഡിയോ എന്താണ് അഭിപ്രായം എന്ന് എന്തായാലും കമൻറ്റ് മുഖേന അറിയിക്കുക. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും. ബൈ.